ഹലോ, അനന്തുവാണ്, Tharangam Media. ഇന്നതൊരു വെറൈറ്റി വീഡിയോ കേട്ടോ. നിങ്ങളാരും പ്രതീക്ഷിക്കാത്തൊരു വീഡിയോ ആണ്. നമ്മൾ വെറൈറ്റി കണ്ടൻ്റാണ്. നമ്മുടെ വീടുകളിൽ ഈ മരപ്പട്ടിയുടെ ശല്യം ഉണ്ടെന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു പ്രശ്നമുള്ളൊരു സാധനമാണ് മരപ്പട്ടി. നമ്മുടെ വീടുകളിലെ മച്ചിൻ്റെ മേളിലൊക്കെ എല്ലാവരും അതിനെ ഓടിക്കാനും എല്ലാം വിഷയമാണ്. പക്ഷേ അതിനെ ഉപദ്രവിക്കാനോ അതിന് ജീവന് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനും പറ്റത്തില്ല. എന്നാൽ ഈ മരപ്പട്ടി എന്ന് പറയുന്ന ഈ ഒരു സാധനത്തെ, നമുക്ക് ഭയമുള്ള ഈ ഒരു സാധനത്തിനെ കുഞ്ഞുങ്ങളെ കൊണ്ടു നടക്കുന്ന ഒരാളുണ്ട്. കൂടെ നടക്കുക, കൂടെ കിടത്തുക, തോളത്തിരുത്തി പോവുക, അങ്ങനെ എങ്ങനെയൊക്കെ അതിനെ സംരക്ഷിക്കാൻ പറ്റുമോ അതെല്ലാം അടിപൊളിയായിട്ട് ചെയ്യുന്ന ഒരാളുണ്ട്. നമ്മുടെ സുഹൃത്ത് മിഥുൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. മാന്നാറാണ് വീട്. നമ്മളപ്പോൾ ആ യാദൃശ്യമായിട്ട് പുള്ളിയെ കാണാനും അതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ധൈര്യമായിട്ട് പറഞ്ഞു, ചേട്ടാ സന്തോഷമായിട്ട് പോര്, നമുക്ക് അടിപൊളിയായിട്ട് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വിളിച്ച് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളപ്പോൾ രാമങ്കരി നമ്മൾ മാന്നാറിന് പോവാം. അപ്പം നമ്മൾ ഭയപ്പെടുത്തുന്ന, നമ്മൾ പേടിക്കുന്ന ആ മരപ്പട്ടിയെ കുഞ്ഞുങ്ങളെ കൊണ്ട് നടക്കുന്ന പോലെ നമുക്കൊന്ന് കണ്ടാലോ? അപ്പം നേരെ നമുക്ക് അങ്ങോട്ട് പോയേക്കാം, ബാ. അപ്പോൾ ഗൈസ്, നമ്മളിതേ അങ്ങനെ നമ്മുടെ ആ നായകൻ്റെ വീട്ടിലെത്തി കേട്ടോ. മുത്ത് മിഥുൻ എന്നാണ് പേര്, ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. പുള്ളിയുടെ വീട്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതാണ് വീട് കേട്ടോ. അപ്പം നമ്മൾ ക്യാമറ ഉണ്ടെന്ന് പറഞ്ഞാൽ പുള്ളി ഒന്ന് റെഡിയാകാൻ വേണ്ടി പോയതാണ്. ഇന്ന് ഞായറാഴ്ചയല്ല, വീട്ടിലെ കാര്യങ്ങളൊക്കെ. അതേ പുള്ളിയുടെ ഒരു കൂട്ടുകാരൻ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. അതേ ഇതാണ് ഒരു കൂട്ടുകാരൻ, കണ്ടോ ക്യാമറ എടുത്തിട്ട് വരുന്നുണ്ടോ. ഈ പുള്ളിയുടെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്ന ആൾ. അപ്പോൾ ഇവർ തമ്മിലുള്ള കാര്യങ്ങളൊക്കെ മുത്ത് പറയും. കണ്ടതേ എൻ്റെ അടുത്ത് വന്ന് നിന്ന് കണ്ടോ, ഇത് ഞാൻ ഇരുന്ന പോലെ തന്നെ ഇരുന്ന് കണ്ടോ. ഒന്ന് കൈ തന്നേ, കൈ തന്നേ, കൈ തരാമോ? കൈ തരത്തില്ല, കൈ താ. ഉമ്മ തരുമോ പുള്ളി കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ആൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ കാത്തു നിന്ന ആൾ വന്നു കേട്ടോ. ഇതാണ് നമ്മുടെ ഇന്നത്തെ കഥാനായകൻ എന്ന് വേണേൽ പറയാം. നമുക്ക് ഇച്ചിരി പേടിയുണ്ട് കേട്ടോ, എന്നാലും പുള്ളിയാണ് ഹാൻഡിൽ ചെയ്യുന്നത് മുത്ത്. അപ്പോൾ നമുക്ക് ചോദിക്കാം, മുത്തേ നമ്മുടെ അതിഥി എന്ത് നമ്മുടെ അവനവനെ എടുക്കാം, കാണാമോ?
അതോ അവനകത്തുണ്ട്, നേരത്തെ.
വാ. ഇതാണ് നമ്മുടെ ആള് കണ്ടോ. നമ്മളെല്ലാം ഇണങ്ങത്തൊന്നുമില്ല കേട്ടോ, പുള്ളിയോട് മാത്രം, മുത്തിൻ്റെ മാത്രമേ ഉള്ളൂ. മുത്തേ ഇതിനെ എങ്ങനെയാ കിട്ടിയേ ശരിക്കും പറഞ്ഞ?
ഇത് നമ്മുടെ ഇവിടെ ഒരു മരം ഉണ്ടായിരുന്നു, അത് വെട്ടിയ അമ്പലത്തിന്റെ പുറകെ ഒരു മരം ഉണ്ടായിരുന്നു.
ആഹാ,
അന്നേരം അത് വെട്ടാൻ വന്നപ്പോഴത്തേക്ക് ആ അല്ല, അത് വെട്ടിയപ്പോഴത്തേക്ക് അധികം താഴെ വീണായിരുന്നു. അന്നേരം നമ്മളാണ് അതിന്റെ ഒരു 2-3 കുഞ്ഞുണ്ടായിരുന്നു.
ആ
ആദ്യം ഒരു കുഞ്ഞിനായിരുന്നു കിട്ടി അപ്പുറത്തുനിന്ന്.
ആഹാ
അപ്പുറത്തുനിന്ന് എടുത്താൽ പോരെ വീഡിയോ. അവിടെ പോയി.
ആ അപ്പുറത്ത് നടക്കുക. അപ്പം ഈ കുഞ്ഞ് തീരെ പൊടിയായിരുന്നു കിട്ടിയപ്പോ?
ആ കിട്ടിയപ്പോൾ പൊടിയായിരുന്നു.
അപ്പൊ ഇണങ്ങുമെന്ന്.
അല്ല, ഇത് വേറെണ്ണത്തിനായിരുന്നു കിട്ടിയത്.
ആഹാ
അന്നേരം അത് അപ്പുറത്തായിരുന്നു കിട്ടിയത്, അപ്പുറത്ത് വീട്ടി. അന്നേരം അതിനെ ഞങ്ങൾ അവിടെ കൊണ്ട് വെച്ചപ്പോഴത്തേക്ക്
അപ്പം ഇത് ഇണങ്ങുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ആ ഇണങ്ങുമെന്ന് അറിയത്തൊന്നുമില്ലായിരുന്നു. എന്നാലും വീട്ടിലൊന്നും സീനായിരുന്നു, വളർത്താൻ സമ്മതിച്ചില്ല.
ആ
നമ്മൾ വെറുതെ ചാകണ്ടെന്ന് വെച്ച് ഇതിനെ എടുത്തോണ്ട് ഇവിടെ വന്നേ.
ആഹാ പക്ഷെ ഭയങ്കരമായിട്ട് ഇണങ്ങിയല്ലേ?
പിന്നെ ഭയങ്കരമായിട്ട് ഇണങ്ങി.
വേറെ ആരുമായിട്ടും ഇണങ്ങത്തില്ലല്ലോ.
ആ അന്ന് പറഞ്ഞാൽ ആരുടെയും കൈ പോകത്തൊന്നുമില്ല. കടിക്കാനൊക്കെ വരും ചെറുതായിട്ട്.
ആ അപ്പൊ നമുക്ക് ഇവന്റെ കുറച്ച് ആക്ടിവിറ്റീസ് കാണാം.
ആ
ബാ, നമുക്ക് അങ്ങോട്ട് പോവാം. ബാ ഗൈസ്, നമ്മൾ പുറകെ പോകുന്നുള്ളൂ കേട്ടോ. കാരണം നമുക്കിതിനെ പേടിയാണ്. അതുകൊണ്ട് നമ്മൾ ശകലം പുറകിൽ കൂടാണ് നടന്നു പോകുന്നത്. അവന്റെ നമ്മളെ നോക്കുന്നുണ്ട് കണ്ടോ കണ്ടോ, ഈ ഭാഗത്തു നിന്നാണ് അവനെ കിട്ടിയെന്ന് അറിഞ്ഞ കണ്ടോ.
അവിടെ ഒരു മരം ഉണ്ടായിരുന്നു ഇതിന്റെ ഈ അമ്പലത്തിന്റെ പുറകിൽ.
ആഹാ ദേ
അന്നേരം അത് വെട്ടിയപ്പോൾ കിട്ടി ഇതിനെ.
അവനെ കിട്ടിയെന്ന് പറഞ്ഞ അമ്പലം ഇതാണ് കേട്ടോ. ഈ അമ്പലത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടി പുറയുന്നൊരു മരം വെട്ടിയായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് കിട്ടിയത്. അപ്പം അങ്ങനാണ് മുത്തിന് കിട്ടിയത് കണ്ടോ. മരത്തിലൊക്കെ കയറാൻ പറഞ്ഞൊക്കെ കയറിക്കോളൂ മുത്തേ.
ആ മരത്തേന്ന് പറഞ്ഞാൽ ഇവിടെ വിട്ടാൽ അതങ്ങ് പൊക്കോളും.
ആഹാ പിന്നെ നമ്മൾ വിളിച്ചാൽ വരുമല്ലോ.
ആ കുറച്ച് നേരം ഇവിടൊക്കെ ഓടി നടന്നിട്ട് പിന്നെ തിരിച്ച് നമ്മുടെ അടുത്തിങ്ങ് വരും.
ആ ഹാ
പോവാന്നറിയത്തില്ല, കേറൊന്നുമില്ല.
വീട്ടിലെല്ലാവർക്കും എങ്ങനെയായിരുന്നു? ആദ്യം പേടിയായിരുന്നോ?
ആ ഇതിനെ എല്ലാവർക്കും പേടിയായിരുന്നു, കാരണം ഇതിനെ ആരും വളർത്തത്തില്ലല്ലോ.
ആ ഇതിനെ വളർത്തുന്നതെല്ലാം അല്ലേ പ്രശ്നമുള്ളതാണ്.
ആ
പക്ഷെ ഇവിടെ നമ്മൾ കൂട്ടിലൊന്നും അല്ലല്ലോ ഇട്ടിരിക്കുന്നത്.
കൂടുതലൊന്നുമല്ല, ഇതിനെ അഴിച്ച് നമ്മൾ വിട്ടായിരുന്നു. കിട്ടി കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് വളർന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് കൊണ്ട് വിട്ടായിരുന്നു.
ആഹാ
ആ അന്നേരം പിന്നെ
പിന്നെ അവനെ കുഞ്ഞിലെ തന്നെ നോക്കി സംരക്ഷിച്ചുകൊണ്ടായിരിക്കും അല്ലേ?
ആ ഇത് പിന്നെ നമ്മളോട് ഇങ്ങ് പോന്നിട്ട്
കണ്ടോ ഗൈസ്, നടക്കാൻ പറഞ്ഞാൽ അത് നടക്കൂ?
ആ ഇവിടെ വിടുവാണെങ്കിൽ അങ്ങ് പോവായിരിക്കും ചിലപ്പോ. ഇപ്പൊ എല്ലാരും കണ്ട് പേടിച്ചിരിക്കുവായിരുന്നു.
ഇറങ്ങത്തില്ല കേട്ടോ. അടുത്ത ആളും വന്നു കേട്ടോ. ഇവര് തമ്മിലാണ് കമ്പനി കേട്ടോ. കണ്ടോ, ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരനാണ് ഈ മേളിരിക്കുന്നത്. എന്താ പറയുക, പുള്ളി ഈ ശകലം പേടിച്ചിരിക്കുകയെന്ന് തോന്നുന്നു കേട്ടോ.
അപ്പൊ
നമ്മൾ ഈ ക്യാമറ ഒക്കെ ആയിട്ട് മുന്നോട്ട് ചെല്ലുന്നോണ്ടായിരിക്കും പുള്ളി അവിടെ നിന്ന് ഇറക്കാൻ നോക്കിയിട്ട് പോലും മുത്തിന്റെ തോളത്തുനിന്ന് പോകുന്നില്ല.
അവിടെ ഇങ്ങോട്ട് മതിലോട്ട് വിട്ട് നോക്കാം.
ആ അവത്തൽ കയറി കേട്ടോ.
മരത്തെ കയറാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു കേട്ടോ.
യാ.
ഒരാൾ താഴെ നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ, ഇവരുടെ കൂട്ടുകാരനാട്ടോ.
എനിക്കതോട് കേറിപ്പോയി.
മുത്തിന് ഷർട്ടിനകത്ത് കയറുക കണ്ടോ, ഒളിച്ച് കണ്ടോ, കണ്ടോ കേസ് കണ്ടോ, അത് പേടിച്ചിട്ടാണ് ഷർട്ടിനകത്തോട് കയറി കണ്ടോ. എത്ര വർഷമായി മുത്തേ നമുക്ക് ഇതിനെ കിട്ടിയിട്ട്?
കുറച്ച് നാളായതേ ഉള്ളൂ. ആ
കുറച്ച് നാളായല്ലേ? പക്ഷെ പെട്ടെന്ന് ഇത് അങ്ങനെ ഇണങ്ങത്തില്ലെന്ന് തോന്നുന്നല്ലേ?
ആ ഇണങ്ങും, കുഴപ്പമില്ല.
ആരും പിന്നെ വളർത്താൻ നോക്കാറില്ല.
വളർത്തത്തൊന്നുമില്ല.
ആ
ബാ ബാ. ആ പോ, മരത്തേ കയറും, പോ ബാ.
ആളെ ശകലം പേടിച്ചിരിക്കുവാന്ന് തോന്നുന്നു, അതാന്ന് തോന്നുന്നു. മരത്തെ കയറാൻ പറഞ്ഞിട്ട് പോലും പുള്ളി കയറുന്നില്ല. പുള്ളിക്ക് പേടിയാ, ഇനി നമ്മൾ വല്ലതും ചെയ്യാൻ വന്നാണോന്നുള്ള പേടിയായിരിക്കും കേട്ടോ. മതിലേന്ന് ഓടി കണ്ടോ, മുത്തിന്റെ അടുത്തോട്ട് തന്നെയാണ്, മുത്തിനെ വിട്ട് പോകുന്നില്ല. കണ്ടോ, വീണ്ടും പുള്ളി താഴോട്ട് ഇറങ്ങുക കേട്ടോ. കണ്ടോ, വീണ്ടും അവർ രണ്ടുപേരും കൂടി കയറാൻ നോക്കാം കേട്ടോ. ഒരു രീതിയിലും പുള്ളി പോകത്തില്ല കേട്ടോ. പുള്ളി ഓടി കേട്ടോ, പുള്ളി ഇറങ്ങി ഓടി.
ഏ
അതാണ് പുള്ളി പാത്ത് നിൽക്കുക കേട്ടോ, അതാണ് സംഭവം കേട്ടോ. പുള്ളി പേടിച്ചിട്ട് നിൽക്കുക കേട്ടോ. നമ്മളിനി എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള പേടിയായിരിക്കും പുള്ളിക്ക്. കണ്ടോ, അടുത്ത ആൾ ചെന്നിട്ടുണ്ട് കണ്ടോ. അവര്
ഉം. ഉം.
പുള്ളി എന്തൊക്കെയാ നോക്കുന്നുണ്ട് കേട്ടോ.
ഉം.
ഇവർ രണ്ടും കൂടാണ് കൂട്ട് കേട്ടോ. അപ്പം ഇന്ന് നമ്മളെ കണ്ടോണ്ട് തന്നെ കേട്ടോ. കാരണം ഈ ക്യാമറയൊക്കെ ആയിട്ട് ചെന്നിട്ട് പരിചയമില്ലാത്ത ആൾക്കാരല്ല നമ്മൾ. അപ്പം നമ്മളിനി എന്തെങ്കിലും ഉപദ്രവിക്കാൻ ചെന്നതാണോ എന്നുള്ള ഒരു പേടിയായിരിക്കും. വീണ്ടും മുത്തിന്റെ അടുത്തോട്ട് വരുന്നുണ്ട് കേട്ടോ. മുത്ത ഇത് ഇങ്ങനെ ഇണങ്ങി കിട്ടിയപ്പോഴേ എന്ത് തോന്നി?
ആ ആ കുഴപ്പമില്ല, ഇത് പോന്നില്ലല്ലോ.
അപ്പൊ സന്തോഷമല്ലേ?
പിന്നെ പിന്നല്ലേ ഇരിക്കട്ടെ.
കാരണം ആരുമായിട്ട് അങ്ങനെ ഇണങ്ങത്തോ കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാവർക്കും പേടിയുള്ളൊരു സാധനം ഇല്ല.
ആ അതെ. ഉം.
ഇത് ഈ മരപ്പട്ടിന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും പേടിയാ.
ആ ആ കോഴിയൊക്കെ ഇപ്പൊ കോഴി അങ്ങനെ പിടിക്കത്തൊന്നുമില്ല.
നമ്മുടെ വീട്ടിലെ കോഴിയും ഈ കിളിയും
ഇത് സാധാരണ എല്ലാ പഴവും പാലും പിന്നെ പൈനാപ്പിളും അങ്ങനെ ആപ്പിളും എന്തേലുമൊക്കെ കഴിച്ച് നിൽക്കോളും.
ആ എന്തെങ്കിലുമൊക്കെ ഈ വീട്ടിൽ ശല്യമൊക്കെ ആകുമ്പോൾ എല്ലാവരും ഈ എന്തെങ്കിലുമൊക്കെ വെച്ച് ഇതിനെ കൊല്ലാനൊക്കെ നോക്കുന്ന സമയത്ത് ഇപ്പൊ ഇത്രയും ഇണങ്ങി നിൽക്കുന്നല്ലേ?
ആ അതെ അതെ.
ആരെങ്കിലുമൊക്കെ ഇത് അന്വേഷിച്ച് വന്നിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ഇതുവരെ വന്നിട്ടില്ല, ഇനി വരുവാ.
ആദ്യമായിട്ട് ഞങ്ങളാണോ വരുന്നത്?
ആ.
പുള്ളി എന്തൊക്കെയോ ഇങ്ങനെ പരതിക്കൊണ്ടിരിക്കുകയാണല്ലേ? നമ്മുടെ മുത്തിന്റെ അനിയനൊക്കെ ഇവിടെ ഇപ്പൊ ഉണ്ട് കേട്ടോ. അനിയനൊക്കെ ഇവിടെ ഇപ്പൊ ഉണ്ട്. അനിയൻ്റെ കൂട്ടുകാർ വരുന്നുണ്ട് കണ്ടോ? ഇവര് തമ്മിൽ എന്തോ പരിപാടി ഒപ്പിക്കാനുള്ളതാന്ന് തോന്നുന്നു കേട്ടോ. ഓടിയകത്ത് കയറി.
ഉം. ഇല്ല, സീനൊന്നുമില്ല. അയ്യോ, എന്റെ പിടി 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 പിടി. ഇതാ ആണ് ചേട്ടൻ്റെ തൊള്ള എടുത്ത് വെച്ചേ.
അയ്യോ വേണ്ട, എനിക്ക് ചില ഭയമുള്ള കൂട്ടത്തിലാ, അതുകൊണ്ടാണ്.
ഇതൊന്നും ചെയ്യത്തൊന്നുമില്ല, അങ്ങനൊന്നും ചെയ്യത്തൊന്നുമില്ല.
ആ
ആ എന്തോ നമ്മള് പേടിച്ചാ എന്തേലുമൊക്കെ ചെയ്യുന്നത്, അല്ലാതെ കടിക്കത്തൊന്നുമില്ല, വലുതായിട്ട് കടിക്കത്തൊന്നുമില്ല.
അപ്പം നമുക്കെന്തെങ്കിലും കടിക്കുവല്ലോ ചെയ്യുമോ? എനിക്ക് നല്ല പേടിയുള്ള കൂട്ടത്തിലാ കേട്ടോ.
അങ്ങനെ കടിക്കത്തൊന്നുമില്ല.
അപ്പൊ ഗൈസ് ദേ എൻ്റെ തോളത്തൊന്ന് വെച്ച് തരാമെന്ന് മുത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാനപ്പോൾ അമ്പാടിയുടെ ക്യാമറ എടുക്കാം. നല്ല ഭയമുണ്ട് കേട്ടോ.
നല്ല ടെൻഷനുണ്ട് എനിക്ക്
വെച്ചേരാ, നിൽക്കൊരു മിനിറ്റ്. ഇറങ്ങി ഇറങ്ങിയൊന്ന്
ശരിക്കും. നല്ല ഭയമുണ്ട് കേട്ടോ. നല്ല ഭയം എന്ന് വെച്ചാൽ നല്ല പേടിയുണ്ട് ഗൈസ്, നല്ല പേടിയുണ്ട്. കണ്ടോ, എനിക്ക് ഞാൻ നിൽക്കുന്ന നിപ്പിന്ന് അനങ്ങുന്നില്ല.
ഒന്നും ചെയ്യത്തൊന്നുമില്ല.
കണ്ടോ, ഓ ആശ്വാസം. സത്യം പറഞ്ഞാൽ ഗൈസ് എൻ്റെ ഉയിര് പോയാ നിന്ന്. പക്ഷെ അതൊന്നും ചെയ്യത്തില്ല കേട്ടോ. മുത്ത് നിൽക്കുന്നൊരു വിശ്വാസമല്ല ഞാൻ ദേഹത്ത് തന്നെ വെച്ചത്. എന്താണേലും പൊളി, അടിപൊളി എക്സ്പീരിയൻസ് ആട്ടോ. അപ്പം മുത്തേ, അപ്പം ഞങ്ങൾ വന്നു, അതിനെ അതിനെ കിട്ടിയ കാര്യങ്ങൾ എക്സ്പീരിയൻസ് എല്ലാം ഞങ്ങളോട് പറഞ്ഞു, ഷെയർ ചെയ്തു.
ആ
വളരെ സന്തോഷമുണ്ട്.
ആ
ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് അതിൻ്റെ ദേഹത്ത് കയറ്റപ്പോഴാട്ടോ. ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് കയറ്റാൻ പറ്റുമോ അതിനെ? അപ്പോൾ ഗൈസ് നമ്മളിതേ വന്നു, നമ്മുടെ ദേഹത്ത് കയറാനാണെന്ന് തോന്നുന്നു കേട്ടോ. അതെ, എൻ്റെ ദേഹത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഇറങ്ങി. അപ്പോൾ നമ്മുടെ ദേഹത്തോട്ട് കയറി അവനങ്ങ് പോയി, അകത്തോട്ട് പോയി കേട്ടോ. അപ്പം മുത്തേ വളരെ സന്തോഷമുണ്ട്.
ആ
നമ്മളിങ്ങനെ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ചേട്ടാ പോര്, നമുക്ക് പറ്റുന്നത്, വളരെ സന്തോഷമുണ്ട്.
നമുക്കങ്ങനെ കുഴപ്പമൊന്നും വീഡിയോ ഒന്നും.
അപ്പോൾ അതാ പറഞ്ഞത്, കാരണം ചിലരൊക്കെ നമ്മൾ വിളിച്ചു ചോദിക്കുമ്പോൾ ഇന്നില്ല നാളെ എന്നൊക്കെ പറഞ്ഞ് വലിയ ഡിമാൻഡുകളാണ്.
ആ
പക്ഷേ വിളിച്ച് പറഞ്ഞപ്പോഴേ ഞാൻ 10 മണിക്ക് വരുവാന്ന് മുത്തിനോട് പറഞ്ഞത്. പക്ഷേ വീട്ടിലെ കുറച്ച് തിരക്ക് കാരണം ചില താമസിച്ചു പോയി. ഏകദേശം 2 മണിക്കൂറോളം താമസിച്ചു. എന്നിട്ടും എനിക്ക് മെസ്സേജ് അയച്ച് ചേട്ടാ ഇറങ്ങിയോന്ന് ചോദിച്ച് വിളിക്കുകയൊക്കെ ചെയ്തു. അപ്പം വളരെ സന്തോഷം, വന്ന് നല്ല അടിപൊളിയായിട്ട്. യൂട്യൂബിൽ ആരും ഇട്ടിട്ടില്ല.
ആരും ഇട്ടിട്ടില്ല.
അപ്പം നമുക്ക് അങ്ങനെ ഒരു ഭാഗ്യം കൂടി കിട്ടും കേട്ടോ. നമ്മുടെ ചാനലിൽ കൂടാണ് ഇവനെ ഇനി എല്ലാവരും അറിയാൻ പോകുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ എല്ലാ വീഡിയോയ്ക്കും നമ്മൾ പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പം പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. അപ്പം വളരെ സന്തോഷം.
ശരി.
ഓക്കെ, ശരി എന്നാൽ.